പ്രഭാത ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് 2024 നവംബർ 13, കൊല്ലവർഷം 1200 തുലാമാസം 27, ഹിജ്റ വർഷം 1446, ജമാദുൽ അവൽ 11 ബുധനാഴ്ച. നന്നായി പോകുന്ന കാര്യങ്ങളിൽ ആവലാതികളും വേവലാതികളുമായി ചിലരുണ്ടാകും. ഏതൊരു കാര്യവും ശരിയായ പാതയിൽ എത്തിക്കുന്നത് വളരെ പ്രയാസപ്പെട്ടു തന്നെയായിരിക്കും. അതുവരെ അനുഭവിച്ചു തീർത്ത പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ചോദ്യങ്ങൾ ഉൾപ്പെടെ പിന്നോട്ട് വലിക്കുന്ന നിരവധി ഘടകങ്ങളെ തരണം ചെയ്യാൻ പോലും കൂടെയുള്ളവർക്ക് സാധിക്കണമെന്നില്ല. അതും സ്വയം ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. കഠിന പരിശ്രമങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും ശേഷം ഒരു ഇടവേളയുണ്ട്. അത് വലിയ വിശ്രമത്തിനുള്ളതല്ല. നമ്മെ നാം തന്നെ സ്വയം നിയന്ത്രിക്കാനും ഒന്നുകൂടി പരിവപ്പെടുത്താനും ഉള്ളതാണ്. ഇനിയൊരു ആശങ്കകൾക്കും ഇടമില്ലാത്ത വിധത്തിൽ ഏതൊരു സമയവും ശരിയായി വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഇന്നലകളെക്കുറിച്ച് സമയം കളയാതെ ഇന്നിൽ നമ്മുടെ ശ്രദ്ധയുണ്ടാവട്ടെ. അതിനുള്ള കർമ്മങ്ങളും ചിന്തകളും ഉണ്ടാവട്ടെ. പ്രഭാത ചിന്തകൾ നാളെ നിങ്ങളോടൊപ്പം മറ്റൊരു വിഷയവുമായി തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave Wayanad. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Good morning.